JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് തേനീച്ചക്കൂടുകൾ ഓപ്പൺ സ്പേസിൽ വെക്കാമോ എന്നാണ് ചോദ്യം. വെയിലത്ത് വെച്ചാൽ ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. അതായത് തേനീച്ചക്കൂടുകളെ ബാധിക്കുന്ന ഒത്തിരി രോഗങ്ങളുണ്ട്. ഈ വെറോറ മൈറ്റ്സിൻ്റെയും അതുപോലെ തന്നെ വാക്സ് മോത്തിൻ്റെയും വളർച്ച ഇത് തടസ്സപ്പെടുത്തുന്നു. നമുക്കതിന് ടെമ്പറേച്ചർ ശരിക്കും കാറ്റൊക്കെ കിട്ടാൻ വേണ്ടി കൊണ്ട് അടിയിലൊരു ചെറിയ ഒരു പൂള് വെച്ചാൽ മതി അതിൻ്റെ ഹണി ചേമ്പറിൻ്റെ അവിടെയൊക്കെ. ഇതൊരു ഇഞ്ചിത്തോട്ടമാണ്. ഈ ഇഞ്ചിത്തോട്ടത്തിലും തേനീച്ചയെ വളർത്താം. അവിടെ നേരത്തെ വാഴത്തോട്ടമായിരുന്നു. ആ വാഴത്തോട്ടം മാറ്റിയ ശേഷമാണ് ഇഞ്ചിത്തോട്ടമാക്കി. അപ്പോൾ അതിനുമുമ്പ് നമ്മൾ പെട്ടി വെച്ചിരുന്നു വാഴത്തോട്ടമായിരുന്നപ്പോൾ. ഇതൊരു കരിഞ്ഞൊടിയൻ തേനീച്ചയാണ്. ഈ കരിഞ്ഞൊടിയൻ തേനീച്ച അവിടെ നല്ലതായിട്ട് വളരുന്നുണ്ട്, നല്ല ഗ്രോത്തുണ്ട്. കാരണം ഈ മറ്റ് വാക്സ് മോത്തുകളുടെയും അതുപോലെ തന്നെ ഈ മൈറ്റ്സിൻ്റെയൊക്കെ ശല്യം വളരെ കുറഞ്ഞിരിക്കുന്നു. ഇത് ഓപ്പൺ സ്പേസിൽ വെക്കുന്നതുകൊണ്ട് ഇത് മഴക്കാലത്തേക്ക് നല്ലപോലെ അതിജീവിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇത് മേൽമൂടിയായിട്ട് നമുക്ക് ഓല മെടഞ്ഞതോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കട്ടിയിൽ രണ്ട് കട്ടിയിൽ വെച്ചിട്ട് മുകളിൽ സാധാരണ ഷീറ്റോട് ഇട്ട് കെട്ടി വെച്ചാൽ തണുപ്പൊക്കെ കിട്ടും. അതുപോലെ തന്നെ മറ്റ് എട്ടുകാലികളുടെ ശല്യം കുറഞ്ഞിരിക്കും. പെട്ടെന്ന് അവർക്ക് ഫുഡ് കൊണ്ടുവരാനും നല്ല ഗ്രോത്ത് ഉണ്ടാകാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെ തേനീച്ചയെ ഓപ്പൺ സ്പേസ് വെച്ച് വളർത്താമെന്നാണ് ഇത് കാണിക്കുന്നത്.